வாழ்க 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 மரியே, வாழ்க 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 மரியே.
ആരോഗ്യമുള്ള മാതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അമ്മയായതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന്റെ വലിയ സന്തോഷത്തിൽ ഞങ്ങൾ നിങ്ങളെ സ്തുതിക്കുന്നു. ഗബ്രിയേൽ മാലാഖ നിങ്ങളിലേക്ക് കൊണ്ടുവന്ന സന്തോഷവാർത്തയെക്കുറിച്ച് ഞങ്ങൾ ഭക്തിയോടെ ധ്യാനിക്കുന്നു. കൃപ നിറഞ്ഞ മറിയമേ, നിങ്ങളുടെ സമർപ്പണത്താൽ നിങ്ങൾ ദൈവമാതാവിന്റെ മഹത്വത്തിലേക്ക് ഉയർത്തപ്പെട്ടു. കൃപയുടെ ദൈവം നമ്മുടെ മാനുഷിക സ്വഭാവം സ്വീകരിച്ച് നിങ്ങളുടെ അനുഗ്രഹീതമായ ഗർഭപാത്രത്തിൽ വസിച്ചു. നിങ്ങൾ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. ഞങ്ങളുടെ സ്നേഹവാനായ ദൈവത്തെ ഞങ്ങളിൽ വഹിക്കാനും അവന്റെ കൃപയാൽ നിറയാനും ഞങ്ങൾ നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. novena പ്രാർത്ഥന. പരിശുദ്ധ കന്യകയെ, യേശുവിന്റെ ഏറ്റവും പരിശുദ്ധമായ അമ്മയാകാൻ അങ്ങയെ നിത്യതയിൽ നിന്ന് ഏറ്റവും ആരാധ്യരായ ത്രിത്വത്താൽ തിരഞ്ഞെടുത്തു. നമ്മുടെ പിതാവിന്റെ ഏറ്റവും പവിത്രമായ അവതാരത്തിൽ അങ്ങേക്ക് ലഭിച്ച സന്തോഷത്തെക്കുറിച്ച് അങ്ങയെ ഓർമ്മിപ്പിക്കാൻ അങ്ങയുടെ എളിമയും അർപ്പണബോധവുമുള്ള ഉപഭോക്താവിനെ എന്നെ അനുവദിക്കൂ. 9 മാസങ്ങളിൽ അമ്മ അവനെ അമ്മയുടെ ശുദ്ധമായ ഗർഭപാത്രത്തിൽ വഹിച്ചു. എന്റെ പ്രാർത്ഥനയുടെ തീക്ഷ്ണതയാൽ എനിക്ക് ആ സന്തോഷം പുതുക്കാനോ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കാനോ കഴിയണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പീഡിതരുടെ ആർദ്രമായ അമ്മേ, ഈ വിവരണാതീതമായ സന്തോഷത്തെ ഭക്തിപൂർവം അനുസ്മരിക്കുന്നവർക്ക് അമ്മ വാഗ്ദത്തം ചെയ്തിട്ടുള്ള പ്രത്യേക സംരക്ഷണം എന്റെ ഇപ്പോഴത്തെ ആവശ്യങ്ങൾക്ക് കീഴിൽ എനിക്ക് അനുവദിക്കുക. അങ്ങയുടെ ദിവ്യപുത്രന്റെ അനന്തമായ കാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് ചോദിക്കുന്നവർ സ്വീകരിക്കുകയും അമ്മയുടെ ശക്തമായ പ്രാർത്ഥനയിൽ ആത്മവിശ്വാസത്തോടെ കടന്നുകയറുകയും ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എനിക്കുവേണ്ടി മാധ്യസ്ഥ്യം വഹിക്കാൻ ഞാൻ അമ്മയോട് ഏറ്റവും താഴ്മയോടെ അപേക്ഷിക്കുന്നു. ഈ novena യിൽ ഞാൻ അഭ്യർത്ഥിക്കുന്ന അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിക്കണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അവ നൽകേണ്ടത് ദൈവത്തിന്റെ വിശുദ്ധ ഹിതമാണെങ്കിൽ, ഇല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ആവശ്യമുള്ള ഏത് അനുഗ്രഹവും എന്നോട് ചോദിക്കുക. ഞാൻ ഇപ്പോൾ അമ്മയോട് ബഹുമാനാർത്ഥം അർപ്പിക്കുന്ന ഈ novena യിലൂടെ അമ്മയോട് മാധ്യസ്ഥത്തിൽ എനിക്കുള്ള സജീവമായ ആത്മവിശ്വാസം തെളിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് സ്വീകരിക്കൂ. ആ മാനുഷിക സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ബഹുമാനാർത്ഥം അമ്മയോട് ഗർഭപാത്രത്തിൽ, അമ്മയോട് ദിവ്യപുത്രന്റെ വാസകാലത്ത്, അമ്മയോട് നിഷ്കളങ്കമായ ഹൃദയം നിറഞ്ഞു. അതിന്റെ ആരാധനയിൽ എന്റെ ഹൃദയത്തിന്റെ വികാരങ്ങൾ ഞാൻ അമ്മയോട് വാഗ്ദാനം ചെയ്യുന്നു. ദൈവമാതാവേ, ഗബ്രിയേൽ മാലാഖ ആദ്യമായി അങ്ങയെ കൃപ നിറഞ്ഞവൾ എന്ന് വാഴ്ത്തിയ ബഹുമാനത്തോടും ആരാധനയോടും കൂടി ഈ അഭിവാദനങ്ങൾ സ്വീകരിക്കുക. അങ്ങയുടെ ആകസ്മിക മഹത്വത്തിന്റെ കിരീടത്തിൽ അവ നിരവധി രത്നങ്ങളായി മാറട്ടെ. അത് വർദ്ധിക്കുമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ലോകാവസാനം വരെ തെളിച്ചത്തിൽ. പീഡിതരുടെ സാന്ത്വനമേ, വചനം മാംസമായപ്പോൾ അങ്ങേക്ക് ലഭിച്ച സന്തോഷത്താൽ അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയിലൂടെ ഞാൻ ഇപ്പോൾ അഭ്യർത്ഥിക്കുന്ന അനുഗ്രഹങ്ങളും കൃപകളും എനിക്ക് ലഭിക്കാൻ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഈ ലക്ഷ്യത്തിനായി അങ്ങയുടെ ബഹുമാനാർത്ഥം ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ നല്ല പ്രവൃത്തികളും ഞാൻ അങ്ങേക്ക് വാഗ്ദാനം ചെയ്യുന്നു. എന്റെ എളിമയുള്ള പ്രാർത്ഥനകൾ കേൾക്കാനും എന്റെ അപേക്ഷകൾ നേടിയെടുക്കാനും ഞാൻ ഏറ്റവും താഴ്മയോടെ അങ്ങയോട് അപേക്ഷിക്കുന്നു. യേശുവിന്റെ ഹൃദയത്തിന്റെ സ്നേഹത്തിനായി അമ്മയുടെ അടുക്കൽ എപ്പോഴെങ്കിലും ജ്വലിച്ചു. ആമേൻ.